ഓ അമ്മോ, എടാ ഇത് എന്തൊരു ചൂടാടേ. ഇത് എന്തുവാ ഇത്? ഇത്രയും ചൂടത്ത് ഈ പ്രചാരണത്തിന് പോണ പാർട്ടിക്കാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ആരാന്നാ? ഞാനാന്നേ. എടാ ഉവ്വ, ഞാൻ തന്നെടേ കൊല്ലംകാരൻ. പിന്നെ നമ്മുടെ premachandran സാറ് ഫേസ്ബുക്ക് ലൈവിലൊക്കെ വന്നത് നിങ്ങൾ ആരേലും കണ്ടായിരുന്നോ?
എന്തിനാ അതെന്തേര് ഇത് തുറന്നാണ്?
ലൈവിൽ വന്നിട്ട് സാറ് വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയായിരുന്നു കേട്ടോ.
ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ, ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ. എടാ ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ.
മുകേഷ് അങ്ങനാണ്, മുകേഷ് ഇങ്ങനാണ്, മുകേഷ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല, ഞാനാണെങ്കിൽ എല്ലാവർക്കും കൈ കൊടുത്താണ് പോണത്, ഞാൻ വലിയ സംഭവമാണ് എന്നെന്നൊക്കെ അങ്ങ് തള്ള്.
വടിവാളായിട്ട് എനിക്ക് ചുറ്റും 8 പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മലെന്നുള്ള ടീം.
പക്ഷേ ഇത് കണ്ടിട്ട് മുകേഷ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് അങ്ങിട്ട് പ്രേമേന്ദ്ര സാറിനെ വലിച്ചു വാരി ഭിത്തിയിലൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. കോബ്രാ സ്റ്റെപ്പുമായി രാജേഷ് പാമ്പിനെ പാട്ടിലാക്കാൻ ജയ.
ഡേയ്, ഈ congress ഇന്റെ പ്രചാരണത്തിലെ 4, 3, 7 പേര് വരുമ്പോ അവരുടെ ഇടയ്ക്ക് ഇറങ്ങി നിന്ന് കാര്യമൊക്കെ പറയുന്നതാണ് നല്ലത്. 100-200 പേര് വരുന്ന LDFന്റെ യോഗത്തിൽ അത് പറ്റൂലെന്നായിരുന്നു മുകേഷിന്റെ ഒരു മറുപടി.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
1988 നാവായിക്കുളത്ത് ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്ന പ്രേമേണ്ണനെ കൊല്ലത്ത് കൊണ്ടുവന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറും MLA മന്ത്രിയും രാജ്യസഭാ അംഗമൊക്കെ ആക്കിയ ഇടതുപക്ഷത്തെ സിമ്പിളായിട്ട് ചതിച്ചിട്ട് പോയ കഥയൊക്കെ അങ്ങേര് വലിച്ച് പുറത്തിട്ടിട്ടുണ്ട്.
വളർത്തി വലുതാക്കി പഠിപ്പിച്ച് വക്കീലാക്കി MLA ആക്കിയ പാർട്ടിയെ തന്നെ ചതിച്ചാളാ.
ക്രിസ്തുവിനെ ഒറ്റിയതിന് കൂലിയായി കിട്ടിയ 30 വെള്ളിക്കാശ് കൊണ്ട് യൂദാസ് അല്പകാലം സന്തോഷിച്ചിട്ടുണ്ടാകും. പക്ഷേ അനീതിയുടെ കൂലി കൊണ്ട് നേടിയ അക്കൽദാമ എന്ന ശവപ്പറമ്പിൽ വെച്ച് വർഗവഞ്ചകനായ യൂദാസിന് എന്താണ് ലഭിച്ചതെന്നറിയാമല്ലോ എന്നാണ് മുകേഷിന്റെ ചോദ്യം.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ. ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഒരാവേശത്തിന് ലൈവ് വന്നു തള്ളിയപ്പോ ഇങ്ങനൊരു തിരിച്ചടി പ്രേമെണ്ണം പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു.
സോറി, വീട്ടിൽ അതിക്രമിച്ച് കയറിയപ്പോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.